Hi guys, welcome back to my channel. ഇത് ഞാൻ തലശ്ശേരി കാർണിവലിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്തതും. പിന്നെ ഞാൻ മെയിനായിട്ട് തലശ്ശേരി കാർണിവലിന് പോയപ്പോൾ ഫുഡിൻ്റെ ഏരിയയിലേക്കാണ് പോയത്. ആദ്യം തന്നെ പാൽക്കപ്പ കണ്ടു, അതും ബീഫ് കറിയും കഴിച്ചു. പിന്നെ എൻ്റെ കൂടെ പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവിടെ തലശ്ശേരിയുടെ തനതായ രുചികളിലുള്ള കുറേ ഫുഡുണ്ടായിരുന്നു. കായ്പോളയൊക്കെ അവിടെ നിന്ന് വാങ്ങി കഴിച്ചു. പിന്നെ തലശ്ശേരിയുടെ മാത്രമല്ല പാലക്കാടിൻ്റെയും എറണാകുളത്തിൻ്റെയും വയനാടിൻ്റെയൊക്കെ ടേസ്റ്റുകൾ അവിടെ അറിയാൻ പറ്റി. പാൽക്കപ്പയൊക്കെ പാലക്കാടൻ ടേസ്റ്റാണെന്ന് അവിടെ എഴുതി വെച്ചത് കണ്ടു. പിന്നെ കുടുംബശ്രീൻ്റെ ഫുഡാണ് കണ്ടത്. പിന്നെ തലശ്ശേരിക്കാരുടെ സ്വന്തം വിഭവ വിഭവങ്ങളായ മുട്ടാപ്പവും ബീഫും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പിന്നെ ഈ ചാട്ടിലുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഐസ്ക്രീംസ്, ഫലൂദ, ഷെയ്ക്ക്, ഈ കുലുക്കി സർബത്ത്, അങ്ങനത്തെ കുറേ ഐറ്റംസും ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ ഒരു ഒരു ചാകര തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. തലശ്ശേരിക്കാർ എത്രത്തോളം ഫുഡിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഇന്നലത്തെ ആ ഒരു തിരക്കിലും തിരക്കിലും കണ്ട് മനസ്സിലാക്കാൻ പറ്റി. അത്രയും തിരക്കായിരുന്നു. ശരിക്ക് ഭക്ഷണത്തിന് വേണ്ടി ഇത്രയും തിരക്കുണ്ടാകുമെന്ന് കരുതിയതേയില്ല. പിന്നെ എന്താ പറയുക, അതിന് പ്രായ ഭേദമന്യേ അല്ലെങ്കിൽ ആണ് പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഫുഡിൻ്റെ ഭാഗത്തേക്ക് ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ വേറെ ഒരു ഫെസ്റ്റിവൽ, ഈ തലശ്ശേരി കാർണിവൽ എന്ന് പറഞ്ഞിട്ട് മെയിനായിട്ട് ഫുഡ് ഫുഡ് ഫെസ്റ്റ് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്, കാണേണ്ടിയിരുന്നത്. അത്രയും തിരക്കുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു ചെയ്യുന്നതിന്, കാരണം ആ തിരക്കിനിടയിൽ വീഡിയോ എടുക്കുക എന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. അപ്പോൾ കിട്ടിയ അവസരങ്ങളിലൊക്കെ വീഡിയോ എടുത്തു. പിന്നെ അവിടെ നല്ല ഡെക്കറേഷനായിരുന്നു. പിന്നെ അതുപോലെ അവിടെ ഗാ ചെറിയ ഗാനമേളയും മറ്റുമൊക്കെയായി ഭയങ്കര രസമായിരുന്നു കാണാൻ. പിന്നെ ഡെക്ക മെയിനായിട്ട് പറയേണ്ടത് ഡെക്കറേഷൻ തന്നെ. ഡെക്കറേഷൻ അടിപൊളിയായിരുന്നു. കുറച്ച് ഒരു അഞ്ച് മണി സമയത്തൊക്കെ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത്തേൽ ഇന്നലെ അതിൻ്റെ ഒരു സമാപനമാണ് എന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം അത്രയും തിരക്കുണ്ടായത്. പക്ഷേ ഫുഡ് ഫെസ്റ്റ് പത്താം തീയതി വരെ ഉണ്ട് എന്ന് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അവിടുന്ന് ഒരുവിധ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിക്കഴിച്ചു. പിന്നെ അവിടെയൊക്കെ ചെറിയ പിന്നെ ഡ്രസ്സൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, കുറച്ച് ഡിസ്കൗണ്ട് സെയിലൊക്കെ ആയിട്ട്. നമ്മളതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഒന്നാമത് കടൽപ്പാലത്തിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.